നമ്മുടെ നാട്ടിൽ നിന്നും വ്യത്യസ്തമായി സൗത്ത് ആഫ്രിക്കയിൽ കല്യാണം നടക്കുമ്പോൾ സ്ത്രീധനമല്ല നൽകുക, പുരുഷധനമാണ്. പണവും സ്വർണവും സ്ത്രീധനമായി നൽകുമ്പോൾ lobola എന്നറിയപ്പെടുന്ന ഈ പുരുഷധനത്തിന് നൽകുന്നത് പശുക്കളെയാണ്. കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ ജോലിയും സൗന്ദര്യവും പ്രായവും ഒക്കെയാണ് പുരുഷധനത്തിൻ്റെ വലിപ്പവും എണ്ണവും നിശ്ചയിക്കുക. ആഫ്രിക്കയിൽ ഞാൻ താമസിക്കുന്ന വീടിൻ്റെ ഹൗസ് ഓണറുടെ പെങ്ങളുടെ വിവാഹം കഴിഞ്ഞ ആഴ്ച നടക്കുകയുണ്ടായി. അതിന് പുരുഷധനമായി ലഭിച്ച പശുക്കളാണ് ഇവയൊക്കെ. പൊതുവെ മാംസഭോജികളായ ആഫ്രിക്കൻ ജനത ഇങ്ങനെ പുരുഷധനമായി ലഭിക്കുന്ന പശുക്കളെ ആഹാരത്തിനായി കൊല്ലുകയില്ല. ഇങ്ങനെ കിട്ടുന്ന പശുക്കളുടെ ജീവിതകാലയളവ് അത്രയും അവയെ പരിപാലിക്കണം. അവയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടായി വംശവർദ്ധനവ് ഉണ്ടാവുമ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന പശുക്കളെ വിൽക്കുന്നതിനോ ആഹാരത്തിന് ഉപയോഗിക്കുന്നതിനോ ആചാരം തടസ്സമാകുന്നില്ല. പശുവിനെ കിട്ടിയെങ്കിലും പുല്ലൊന്നും വെട്ടുവാൻ അറിയാത്ത എൻ്റെ വീട്ടുടമസ്ഥന് ഒരു പരിശീലനം നൽകി ഒരു കെട്ട് പുല്ലുമായി വീട്ടിലേക്ക് വരുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.